ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് ചേറ്റുവ ദേശീയപാതയുടെ തകർച്ചയിലും അശാസ്ത്രീയമായ നിർമ്മാണത്തിനുമെതിരെ മുസ്‌ലിം ലീഗ് ചാവക്കാട് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാവക്കാട് ചേറ്റുവ ദേശീയപാത ഉപരോധിച്ചു. ചാവക്കാട് മിനി സിവിൽ സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് നഗരം ചുറ്റി ചാവക്കാട് ചേറ്റുവ റോഡിൽ സമാപിച്ചു. തുടർന്നായിരുന്നു റോഡ് ഉപരോധം. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിലുള്ള റോഡ് നിർമ്മാണവും അശാസ്ത്രീയമായ രീതിയിലുള്ള കാന നിർമ്മാണവും ജനങ്ങൾക്ക് ഉപകാരമാകുന്നതിന് പകരം ഉപദ്രവമാകുന്ന രീതിയിലാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. ഉപരോധ സമരം മുസ്‌ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി.എം. മുഹമ്മദ് ഗസാലി ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ പ്രസിഡന്റ് ഫൈസൽ കാരാമ്പുള്ളി അധ്യക്ഷത വഹിച്ചു. മുസ്‌ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പി.വി. ഉമ്മർകുഞ്ഞി, ട്രഷറർ ലത്തീഫ് പാലയൂർ, ചാവക്കാട് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ.വി. സത്താർ, എംഎസ്എഫ് ജില്ലാ പ്രസിഡന്റ് ആരിഫ് പാലയൂർ, യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി ഷജീർ പുന്ന, കെ.എം. റിയാസ്, എംഎസ്എഫ് മണ്ഡലം ട്രഷറർ സബാഹ് താഴത്ത്, ഭാരവാഹികളായ പി.വി. അഷ്റഫ്, കുഞ്ഞീൻ ഹാജി, എൻ.കെ. റഹീം, അബ്ദുൾ സത്താർ, എം.എസ്. മുസ്തഫ, ടി.എം. ഷാജി, മജീദ് ചാവക്കാട്, അബ്ദുൽ ഖാദർ, സാലിഹ് മണത്തല, K P. Muhammad Ashraf, V Ali, Iqbal Kaliyath, P I. Ashraf, Hashim Malik, Shahul Blangad തുടങ്ങിയവർ സംബന്ധിച്ചു. മുസ്‌ലിം ലീഗ് ചാവക്കാട് municipal general secretary P M. Anas സ്വാഗതവും ട്രഷറർ ഹനീഫ് ചാവക്കാട് നന്ദിയും പറഞ്ഞു.
ഉപരോധം സിന്ദാബാദ്! മുസ്‌ലിം ലീഗ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം!
നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി ഒരു ബസ്സിൽ നിന്നിറങ്ങാൻ ലിഫ്റ്റ് വെച്ച്, ബസ്സിന്റെ പടിയിൽ നിന്ന് താഴേക്കിറങ്ങാൻ ലിഫ്റ്റ് വെച്ചിറങ്ങുന്ന ധൂർത്തിന്റെ ഒരു മുഖ്യമന്ത്രിയുള്ള കാലത്ത് അതിൽ നിന്ന് പഠിക്കുന്ന മുനിസിപ്പാലിറ്റിയിലെ മെമ്പർമാർ എന്തു നിലപാട് സ്വീകരിക്കാനാണ്? ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സമരങ്ങൾ അവസാനിക്കുകയല്ല, സമരങ്ങൾ തുടങ്ങുകയാണ്. ഇതിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ മനുഷ്യർക്ക് വേണ്ടിയുള്ള ഈ സമരമുഖത്ത് മുസ്‌ലിം ലീഗ് അവസാനം വരെ ഉണ്ടാകും എന്ന് പറയാൻ ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട്, ഈ സമരം ദീർഘിപ്പിച്ചു പോകുന്നത് ഗുണകരമാവില്ല എന്നതുകൊണ്ട്, ജനങ്ങൾക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകരുത്, പക്ഷേ മനുഷ്യരിത് മുഴുവൻ ഉൾക്കൊള്ളണം എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് ഞാൻ ഈ യോഗം, ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യം.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.